അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി നഗരസഭാതല പ്രവേശനോത്സവം പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരസഭാ തല പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇത്തവണ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് നടന്നത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ടി.പി. ഷാജി അധ്യക്ഷതയിൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ വലിയ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മൾ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ കടമകൾ നിറവേറ്റുന്നതിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ എന്താ പറയുക, ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും എല്ലാവരോടും ഒരു കടപ്പാടുണ്ട്, അല്ലേ? നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട്, നമ്മുടെ രക്ഷിതാക്കളോട്, എല്ലാവരോടും നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മികച്ച പഠനാന്തരീക്ഷമുള്ള നമ്മുടെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാഭ്യാസം, മികച്ച അധ്യാപകർ, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസ് പ്രകടിപ്പിക്കാനുള്ള അവസരം, സ്പോർട്സിൽ, അതുപോലെ എസ്പിസി, എല്ലാ തരത്തിലുള്ള കഴിവുകളും നിങ്ങൾക്ക് പുറത്തെടുക്കാനുള്ള അവസരം നമുക്ക് ഈ സ്കൂളിൽ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്നുള്ള ഗെയിംസിൽ നിന്നും അതുപോലെ തന്നെ ആർട്സിനൊക്കെ നമുക്ക് സംസ്ഥാനതല വരെ എത്തി നല്ല റാങ്കോടുകൂടി നമുക്ക് എത്താൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ അക്കാദമിക നിലവാരത്തിൽ നമ്മുടെ ഗവൺമെന്റ് പട്ടാമ്പി സ്കൂള് ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കറിയാൻ കഴിയും, ഈ വർഷത്തെ റിസൾട്ട് വന്നപ്പോൾ നമ്മളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്.
പി ആനന്ദവല്ലി, സി സംഗീത, സജന, ഫൈസൽ ബാബു, സി.എ. വാസു, സി.എ. റാസി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.